കാശ്മീർ സർബത്ത് ജംഗ്ഷനിൽ നിൽക്കുവാണ്. ഇനി എങ്ങോട്ടാ വരേണ്ടത്?
മദ്യം വിഷമാണുണ്ണി, സർബത്തല്ലോ സുഖപ്രദം.
മദ്യമാണ്. അതെ, കുടിയന്മാർ ആശങ്കപ്പെടേണ്ടതില്ലെന്നും മികച്ച സ്റ്റോക്കുണ്ടെന്നും അധികൃതർ അറിയിച്ചു.
ബാബുചേട്ടന്റെ അടുത്തൊരു വചനമാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. വിവാഹമോചിതരാകുന്ന ദമ്പതിമാരോട് രണ്ട് വാക്ക്. ഒരിക്കലും പൊരുത്തപ്പെടില്ല എന്ന് തോന്നിയാൽ കുട്ടികളാവുന്നതിന് മുമ്പ് വിവാഹമോചനം നേടണം. അല്ലെങ്കിൽ മക്കൾ വിഷമിക്കും. കാരണം നിങ്ങൾക്ക് വേറെ ഭാര്യയും ഭർത്താവിനെയും ലഭിക്കും, പക്ഷെ ആ കുരുന്നുകൾക്ക് വേറെ അമ്മയെയും അച്ഛനെയും കിട്ടില്ല. അവരെ നൊമ്പരപ്പെടുത്തരുത്. ഇതുപോലുള്ള ഒരുപാട് വചനങ്ങളാണ് ബാബുചേട്ടന്റെ സർബത്ത് കുടിക്കാൻ വന്നു കഴിഞ്ഞാൽ നമുക്കായി വായിക്കാൻ എഴുതി വെച്ചിരിക്കുന്നത്. ഇതാണ് ബാബുചേട്ടന്റെ കട. നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ പത്തൂർ മാവിലത്ത് ജംഗ്ഷനിൽ വന്ന് കാശ്മീരി സർബത്ത് ജംഗ്ഷൻ എവിടാന്ന് ചോദിച്ചാൽ ഈ നാട്ടുകാർ ഒന്നടങ്കം പറഞ്ഞു തരും. 15 കൊല്ലത്തെ പാരമ്പര്യത്തിലാണ് ഇവിടെ കാശ്മീരി സർബത്ത് ഇവിടെ ഉണ്ടാക്കി കൊടുക്കുന്നത്. കാശ്മീരി സർബത്ത് കുടിക്കാൻ വന്നു കഴിഞ്ഞാൽ സർബത്ത് മാത്രം കുടിച്ചിട്ട് പോകാൻ പറ്റത്തില്ല. അവിടെ എഴുതി വെച്ചിരിക്കുന്ന ഓരോ വചനങ്ങളും മനസ്സിരുത്തി വായിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ സർബത്ത് മുഴുവിപ്പിക്കാം. ബാബുചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
ബാബുചേട്ടന്റെ കടയിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് ഐറ്റങ്ങളുണ്ട്.
ഒരുപാട് ഐറ്റങ്ങളുണ്ട്. കളിപ്പാട്ടങ്ങളും കാശ്മീർ സർബത്തുകളും.
കാശ്മീരി സർബത്ത്, അതായത് കാശ്മീരി സർബത്ത് കുടിക്കാൻ ഇനി നമ്മൾ കാശ്മീരിലൊന്നും പോകണ്ട.
കാശ്മീരി സർബത്ത്, കാശ്മീരി സർബത്ത് എന്ന് പറഞ്ഞ വേണ്ട, കാശ്മീരിൽ നിന്ന് കൊണ്ടുവരുന്ന വേരുകൾ, ഈ മിലിറ്ററിക്കാരും ഗ്രഫുകാരും ഒക്കെ കാശ്മീരിൽ നിന്ന് കൊണ്ടുവരുന്ന വേരുകൾ ഞാൻ ആവശ്യപ്പെട്ടിട്ട് കൊണ്ടുവരുന്നതാണ്.
അന്നേരം കാശ്മീരിൽ നിന്ന് കൊണ്ടുവരുന്ന വേരുകളിൽ നിന്നുണ്ടാക്കുന്ന സർബത്ത് തന്നെ
ആ വേരുകളിട്ട് കാച്ചി കാച്ചി സർബത്തുകളാണ്.
ഉണ്ടാക്കുന്നയാ.
അതെ അതെ.
ഓക്കെ, ഇവിടെ ഒരുപാട് എഴുത്തുകളൊക്കെ ദേ ഇവിടെ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ.
എഴുത്തുകളെന്ന് പറഞ്ഞാൽ ആളുകൾ നന്നാകുന്നെങ്കിൽ നന്നാകട്ടെ. പല വചനങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്.
എന്തൊക്കെയാണ് ഈ വചനങ്ങളെന്നൊന്ന് വായിച്ചു തരാമോ?
എല്ലാം മദ്യനിരോധനത്തിനെതിരായിട്ടുള്ള, മദ്യം ഉപയോഗിക്കരുത്.
ആ
പിന്നെ കനത്ത മഴ കാരണം ബിവറേജസിൻ്റെ 5 ഷട്ടറുകളും തുറന്നു.
ആ
കനത്ത മഴ മൂലം ആരും പണിക്ക് പോകുന്നില്ലെന്നുള്ള സാഹചര്യത്തിലാണ് 4ഉം 5ഉം ഷട്ടറുകൾ ഉയർത്തിയത്.
ആ
കുടിയന്മാർ ആശങ്കപ്പെടേണ്ടതില്ലെന്നും മികച്ച സ്റ്റോക്കുണ്ടെന്നും അധികൃതർ അറിയിച്ചു.
ആ
നമ്മുടെ സാന്നിധ്യം ആവശ്യമില്ലാത്തിടത്ത് തുടരാതിരിക്കുന്നതാണ് നല്ലത്.
ആ ആ
കാരണം ഒരു കോമാളിയുടെ വേഷം മാത്രമേ അവിടെ നമുക്ക് ലഭിക്കൂ. ഇത് നാം ഓരോരുത്തരും മനസ്സിലാക്കി ജീവിക്കുക.
ജീവിക്കുക.
എവിടെ ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് കീഴടങ്ങി ജീവിക്കുന്നുവോ അവിടെ മക്കൾ സൽസ്വഭാവികളായി വളരും.
ആ അവിടെ മക്കൾ. ആ
എവിടെ ഭർത്താക്കന്മാർ ഭാര്യമാർക്ക് കീഴടങ്ങി ജീവിക്കുന്നുവോ അവിടെ മക്കൾ താന്തോന്നികളും ധിക്കാരികളുമായി വളരും.
ആ ഉറപ്പാണോ അത്?
ഉറപ്പ്, 100%, 100% ഉറപ്പ്.
100% ഉറപ്പാ. അന്നേരം ഭാര്യ കീഴടങ്ങി ജീവിക്കരുതെന്നാണോ?
കീഴടങ്ങി ജീവിക്കരുത്. നല്ല കാര്യം പറഞ്ഞാൽ അത് അംഗീകരിക്കുകയും വേണം, നാം അംഗീകരിക്കുകയും വേണം.
അംഗീകരിക്കുകയും വേണം. ആ ഓക്കെ.
പിന്നെ കൂടപ്പിറക്കാത്ത കൂടപ്പിറപ്പിൻ്റെ സ്ഥാനം തരുന്ന ചിലരുണ്ട്.
ആ
നമ്മുടെ ജീവിതത്തിൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യവും സൗഭാഗ്യവും.
സൗഭാഗ്യവും.
പിന്നെ 40 വർഷം 30 വർഷം പഴക്കമുള്ള ഒരു പെൺകുട്ടിയുടെ, ഈ പ്രദേശത്തെ ഒരു ഓമന കുട്ടിയായിരുന്നു.
പ്രസവത്തെ തുടർന്ന് മരിച്ച യുവതിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി.
പ്രസവത്തെ തുടർന്ന് മരിച്ചു.
ആ,
അത് നടത്തി. കുടിൽ പൊളിച്ച് ചിതയൊരുക്കി.
അയ്യോ,
കുടിൽ അവിടെ ജീവിക്കുന്ന കുടിൽ പൊളിച്ചേച്ചാ അവളെ അടക്കിയത്. 30 വർഷത്തിന് മുമ്പുള്ള ആ പത്രക്കട്ടുകളെല്ലാം സൂക്ഷിക്കുന്നുണ്ട്.
ഇത് ആ ആ സൂക്ഷിക്കുന്നുണ്ട്.
ഉണ്ട്,
ഇത് മാത്രമല്ല വേറെയും കട്ടിങ്സുകൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ?
സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് നിരവധി കട്ടിങ്സുകൾ.
വെച്ചിട്ടുണ്ട്. ബാബുചേട്ടൻ നേരത്തെ മുതൽ ഈ ഒരു കൊച്ചു കട നടത്തി വരുമായിരുന്നോ
ഈ ഒരു രംഗമാണ് 45 വർഷം കൊണ്ട് ഈ രംഗത്താണ് ഞാൻ പ്രവർത്തിക്കുന്നത്.
ഈ രംഗത്താ? ഈ കട തന്നെ
അതെ, കാശ്മീർ സർബത്തിന്റെ പരിപാടി ആധുനികവൽക്കരിച്ചിട്ട് 15 വർഷം.
15 വർഷം.
15 വർഷം കാശ്മീർ സർബത്ത്.
ഈ കാശ്മീരി സർബത്ത് എന്നുള്ളൊരു ആശയം എവിടെ നിന്ന് കിട്ടിയതാ?
കാശ്മീർ സർബത്ത് എന്ന ഞാൻ സ്വന്തമായിട്ടെടുത്ത ആശയമാണ്.
ആശയം
കാശ്മീരിൽ നിന്ന് കൊണ്ടുവന്ന വേരുകളിട്ട് കാച്ചുമ്പോൾ അത് അവിടുത്തെ കാട് വനാന്തരങ്ങളിലുള്ള വേരുകൾ.
എന്തിന്റെ പേര്? എന്തിന്റെ പേര്? ആ, നറുനീണ്ടി.
നമ്മളിവിടെ ഈ വേരിട്ട് നറുനീണ്ടി വേരിട്ട് വെള്ളം കുടിക്കുന്ന പോലെ അവിടെ ഈ നറുനീണ്ടിക്ക് പകരമായിട്ടുള്ളൊരു വേരുണ്ട്.
അവിടെ അന്നേരം അവരിങ്ങനെ യൂസ് ചെയ്യുന്നതാണോ?
അവിടെ യൂസ് ചെയ്യുന്നതാ കാശ്മീരികൾ യൂസ് ചെയ്യുന്നത്.
പിന്നെ ഓ, സാധാരണ നമ്മുടെ വെള്ളം, ഓ ക്ഷീണത്തിന് വെള്ളം കുടിക്കുക.
അവർ വെള്ളം കുടിക്കാനായിട്ട് യൂസ് ചെയ്യുന്നത് ക്ഷീണത്തിന്. അത് ഞാനിവിടെ ഒരു പരീക്ഷണം നടത്തിയപ്പോൾ അതിവിടെ ഈ സർബത്തിനകത്തിട്ടൊന്ന് പരീക്ഷണം നടത്തി.
അതെങ്ങനെ ബാബുചേട്ടന് മനസ്സിലാക്കി അവിടെ ഇതുണ്ടെന്ന്? അല്ല, ബാബുചേട്ടൻ എങ്ങനെ മനസ്സിലാക്കി ഇങ്ങനെ വേരുകളിട്ട കാശ്മീരിൽ
അവിടെ ഉണ്ട്, ഗ്രഫുകാരെന്നോട് പറഞ്ഞിട്ടുണ്ട് വേരുകളുണ്ട്, ഞങ്ങളതിട്ട് വെള്ളം പിന്നെ ചൂടാക്കി കുടിക്കുന്നുണ്ട്, നല്ല പവറാണെന്ന് പറഞ്ഞു.
കുടിക്കുന്നുണ്ടെന്ന്? പവറാന്ന് പറഞ്ഞു. അങ്ങനെ 15 വർഷങ്ങൾക്ക് മുന്നേ കാശ്മീരി സർബത്തിന്റെ പരിപാടി ഇവിടെ തുടങ്ങി നാട്ടുകാർക്ക് ഒന്നടങ്കം വിജയകരമായി അല്ലേ?
ഇവിടെ തുടങ്ങി വിജയകരമാണ്. ആ കാശ്മീരി സർബത്ത് എന്ന മുക്കുവാക്കിയത് ഈ ജംഗ്ഷൻ കാശ്മീരി സർബത്ത്, കാശ്മീർ സർബത്ത്
കാശ്മീരി സർബത്ത് എന്നുള്ള മുക്കുമായി, ജംഗ്ഷന്റെ പേര് സഹിതം കാശ്മീരി സർബത്ത് മുക്ക്, കാശ്മീരി സർബത്ത് മുക്ക്.
അത് അവിടെ നിൽക്കുവാ ഞാൻ.
ആ
ആ കാശ്മീരി സർബത്ത് ജംഗ്ഷനിൽ നിൽക്കുവാണ്. ഇനി എങ്ങോട്ടാ വരേണ്ടത്?
ആഹാ, പിന്നെ അല്ല, ഇപ്പം കാശ്മീരി സർബത്ത് സർബത്തായിട്ടും കൊടുക്കുന്നുണ്ട്.
അതെ, നല്ല സർബത്തായിട്ടും കൊടുക്കുന്നുണ്ട്. പിന്നെ കുപ്പി 130 രൂപ ഒരു കുപ്പി, 30 രൂപ.
ഒരു കുപ്പിക്ക് 130 രൂപ. അതിനകത്ത് നമ്മുടെ നറുനീണ്ടി തീണ്ടിയിട്ടേ ഇല്ല,
നറുനീണ്ടി നമ്മുടെ നറുനീണ്ടി നീണ്ടിയിട്ടില്ല, കാശ്മീർ നറുനീണ്ടി
തീണ്ടിയിട്ടേ ഇല്ല. അന്നേരം ഇത് തീരുന്ന മുറയ്ക്ക് കാശ്മീരിൽ നിന്ന് വരുമോ സാധനം?
അല്ല. ഇത് ഞാനിവിടെ കാച്ചിട്ട് ലേബലടിച്ച് കുപ്പി ഇതിൻ്റെ വേരുകൾ ഇവിടെ ഉണ്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നത് അതല്ല, സർബത്തല്ല, വേര് ഇപ്പൊ ഇവിടെ
2 വർഷത്തേക്ക് ഓൾറെഡി വേരുകളുണ്ട്.
ഉണ്ട്, കളക്ട് ചെയ്ത് വെച്ചേക്കുവാ.
കളക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ 2 വർഷത്തേക്ക് ഓൾറെഡി വേരുകൾ ഉണക്കി കളക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
വേരുകൾ കളക്ട് ചെയ്ത് വെച്ചേക്കുക. ഈ കാശ്മീരി സർബത്തിന് എത്ര രൂപയാ?
കാശ്മീർ സർബത്തിന് 20 റുപ്യ.
20 റുപ്യ. അന്നേരം നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ പ്രേക്ഷകരോട് എന്തെങ്കിലും ഉപദേശമോ എന്തെങ്കിലും
പ്രേക്ഷകരോട് ഉപദേശം എന്താണ്, മദ്യം ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ ദാഹം കൂടുമ്പോൾ ഈ കാശ്മീർ സർബത്തുകൾ ആരോഗ്യത്തിന് ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക.
ആ കൊണ്ടുവരിക.
അതെ, മദ്യം ഉപേക്ഷിക്കുക.
ആ ആ
മദ്യം വലിയ വിപത്താണ്.
അതെ,
മദ്യം ഭാര്യയെയും കുട്ടികളെയും ജീവനെയും അകറ്റും.
ആ ആ മദ്യത്തിനെതിരാ.
മദ്യത്തിനെതിരാണ് ഞാൻ. മദ്യത്തിനെതിരാ. മദ്യം മദ്യം മദ്യമാണ്.
മദ്യം മദ്യം വിഷമാണുണ്ണി, സർബത്തല്ലോ സുഖപ്രദം.
അതെ, സർബത്ത് കുടിക്കുക, ഇതുപോലെ വെള്ളങ്ങൾ കുടിക്കുക, മദ്യം ഉപേക്ഷിക്കുക.
ആ ഉപേക്ഷിക്കുക. അന്നേരം ബാബു ചേട്ടാ, നമ്മുടെ ഈ കാശ്മീരി സർബത്ത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കുടിച്ച് കാണിക്കണ്ടായോ?
ഓ, കാണിച്ചു തരാം, കാണിച്ചു തരാം.
ടേസ്റ്റ് എങ്ങനെയാന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണ്ടായോ?
ആ ആ കാണിച്ചു തരാം. ആ, ഞാൻ അകത്തോട്ട് കയറട്ടെ.
എന്നാ വാ. ഇതാണ് നമ്മുടെ കാശ്മീരി സർബത്ത് അല്ലേ?
കാശ്മീർ സർബത്ത്
നമ്മുടെ കാശ്മീരി സർബത്ത് ഒഴിച്ച് അതെന്താ സംഭവം?
ഇതെല്ലാം ഈ വേരുകളിട്ട് കലക്കി അടിച്ചു വെച്ചിരിക്കുന്ന
വേരുകളിട്ട് കലക്കി അടിച്ചു വെച്ചിരിക്കുന്ന സാധനങ്ങളാ ഇതും.
സാധനങ്ങളാണ്.
ആഹാ, കൊള്ളാമല്ലോ സാധനം.
നമ്മുടെ ഇഞ്ചികൾ,
ഇഞ്ചി, അതൊക്കെ നമ്മുടെ നാട്ടിൽ ഇഞ്ചി
നമ്മുടെ നാട്ടിലെ ഞാൻ കൃഷി ചെയ്യുന്ന ഇഞ്ചിയാണ്.
കൃഷിയുണ്ട്,
കൃഷിയുണ്ട്, ഇഞ്ചിയുടെ കൃഷിയുണ്ട്, നാടൻ ഇഞ്ചി കൃഷിയുണ്ട്.
നാടൻ ഇഞ്ചിയുടെ കൃഷിയുണ്ട്. ഓക്കെ,
അല്ലാതെ ഇഞ്ചിയുണ്ട്, കണ്ടേ, ഇഞ്ചി ഒഴിക്കുവാണ്.
ആഹാ, ഇഞ്ചി അങ്ങനെ രണ്ട് തരത്തിലുള്ള ഇഞ്ചികളുണ്ട്.
രണ്ട് തരത്തിലുള്ള ഇഞ്ചിയുണ്ട്.
ആഹാ,
പിന്നെ നാരങ്ങ പിഴിയണം.
നാരങ്ങ പിഴിയണം.
വളരെ ഈ നമ്മുടെ ഈ ക്ഷീണത്തിന് ഏറ്റവും അത്യുത്തമമാണ്, അത്യുത്തമം അത്യുത്തമം.
അത്യുത്തമമായിട്ടുള്ള സാധനമാണ്.
പ്രത്യേകിച്ച് ഒരു മദ്യത്തിനെതിരാളിയാ.
എതിരാളിയാ
മദ്യം കഴിക്കുകയേ ചെയ്യരുത്, ആ കുടുംബം നശിക്കും, യാതൊരു സംശയവുമില്ല.
നശിക്കും.
പിന്നെ ഒരു അപേക്ഷയുണ്ട്, അലഞ്ഞു തിരിഞ്ഞ് നടക്കാതെ കുടുംബത്തെ രക്ഷിക്കൂ, ജോലി ചെയ്ത് രക്ഷിക്കൂ, നടക്കാതെ കുടുംബത്തെ രക്ഷിക്കൂ, ജോലി ചെയ്ത് കുടുംബത്തെ രക്ഷിക്കൂ.
കുടുംബത്തെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാതെ രക്ഷിക്കൂ, രക്ഷിക്കൂ, രക്ഷിക്കൂ. എന്നാലും ബാബുചേട്ടനെ കാണാൻ ഞങ്ങൾ ഒരുപാട് വൈകിപ്പോയി കേട്ടോ.
ഓ ആ, അതൊന്നും സാരമില്ല, തേടിയെത്തും തേടിയെത്തും തേടിയെത്തും.
അത് ഞങ്ങൾ അത് ഖേദിക്കുന്നു, ഞങ്ങൾ തേടിയെത്തും.
നല്ല കാര്യം, നല്ല <laughs> വെരി you don't worry.
ഞാൻ ഈ ഒരു അവസരത്തിൽ എന്റെ ഖേദം പ്രകടിപ്പിക്കുന്നു.
എങ്ങനെയുണ്ട്? കിടിലമാണോ?
ഇവിടെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. സാധാ സർവത്തിന്റെ ടേസ്റ്റ് അല്ല കേട്ടോ ഇത്, ഇതൊരു വെറൈറ്റി ടേസ്റ്റ്.
സഹിക്കാൻ വയ്യ.
ഇത് കശീശ തന്നെയല്ലയോ?
കശീശ്, നാടൻ കശീശ് എങ്ങനെയുണ്ട്?
കശീശുണ്ട്.
ഓക്കെ,
അടിപൊളി.
അടിപൊളി.
ഒരേ അങ്ങാടി ഇരിക്കാനുള്ളവർക്ക് സീറ്റും ഉണ്ട് ഇതിനകത്ത്.
ഇരിക്കാനുള്ളവർക്ക് സീറ്റുകളൊക്കെ ഉണ്ട്, സീറ്റുണ്ട്,
പക്ഷെ ഒരു അങ്ങാടി മരുന്നിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ട്.
ഒരു ടേസ്റ്റ് ഉണ്ട്, ശരീരത്തിന് ഗുണമാണ് അത്.
ശരീരത്തിന് പവറേഷാ, പവറേഷേ.
നമ്മൾ സാധാ കുടിക്കുന്ന സർബത്തിന്റെ അല്ലേ? സാധാ കുടിക്കുന്ന സർബത്തിന്റെ ടേസ്റ്റ് അല്ല.
സാധാ കുടിക്കുന്ന സർബത്തിന്റെ ടേസ്റ്റേ അല്ല, അങ്ങാടി മരുന്ന് ചേർത്ത ഒരു ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അല്ല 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 അല്ല, ടേസ്റ്റ് അല്ല, അങ്ങാടി മരുന്ന് ഫീൽ ചെയ്യുന്നുണ്ട് ടേസ്റ്റ്.
അങ്ങാടി മരുന്നിന്റെ നല്ല രീതിയിൽ വേരിന്റെ ഗുണമാണ് ഈ ഒരു അങ്ങാടി മരുന്നിന്റെ ടേസ്റ്റ് കിട്ടിയിരിക്കുന്നത്.
ആ ഈ വേരിൻ്റെ ഗുണമാണ് അങ്ങാടി മരുന്നിന്.
എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ബാബു ചേട്ടനെ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് പരിചയപ്പെടേണ്ടതാണ്.
ഒരു കലാകാരനാണ്.
ഈ ഒരു കലാകാരനാ എന്തോ
കണ്ടില്ലേ, വചനങ്ങളെല്ലാം എഴുതി വെച്ചിട്ടില്ലേ?
ആ പിന്നെ അല്ല, പാട്ടുവല്ലം പാടുവോ?
അല്ല, എന്താ
എന്തായാലും മസ്റ്റ് ട്രൈ ഐറ്റമാണ് കേട്ടോ. നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ കായംകുളം പത്തിയൂര്, കറക്റ്റ് സ്ഥലം
എരുവ പടിഞ്ഞാറ് മാവിലെത്തി ജംഗ്ഷൻ, പടിഞ്ഞാട്ട് മാവിലേത്തി ജംഗ്ഷൻ, വിലേത്തി ജംഗ്ഷനിൽ ഇറങ്ങിയാൽ തണുത്ത ദാഹജലം, കാശ്മീർ സർബത്ത്, കാശ്മീർ സർബത്ത് ജംഗ്ഷൻ,
എരുവ അമ്പലത്തിന്റെ അടുത്തുനിന്ന് പടിഞ്ഞാറോട്ട് ഹൈവേയിലോട്ട് പോകുന്ന വഴിക്ക് വരുമ്പോ തന്നെ മാവിലത്ത് ജംഗ്ഷൻ. മാവിലത്ത് ജംഗ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത സ്ഥലം ചോദിച്ചാൽ മതി. അതല്ല, കാശ്മീരി സർബത്ത് ജംഗ്ഷൻ. ആ ജംഗ്ഷൻ ചോദിച്ചു കഴിഞ്ഞാൽ ആ ജംഗ്ഷനിൽ തന്നെ കാണാം ബാബു ചേട്ടന്റെ കൊച്ചൊരു കട.
ബാബു അണ്ണച്ചൻ്റെ കട.
ഇവിടെ സർബത്തും പിന്നെ അല്ലറ ഇല്ലറ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, കളിപ്പാട്ടങ്ങൾ, ടോയ്സുകൾ എല്ലാം.
കളിപ്പാട്ടങ്ങള്, ടോയ്സുകൾ, എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ. വന്ന് നോക്കുക, സർബത്ത് കുടിച്ചു നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ.
ആ കമൻ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്.
ഓക്കെ, അന്നേരം എല്ലാ പ്രേക്ഷകരോടും ഒരു ബബായ് പറഞ്ഞേരേ.
ഓക്കെ, Bye bye.
Bye.